ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ നമ്മളെ വയനാട് ദുരന്തത്തിൽ നമ്മളെ വീട് അതുപോലെ സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പറമ്പിൽ നിന്നും ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ വരുന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം അവർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത ഒരു പിന്നെ മാതൃകയായ ഒരാളാണ് എൻ്റെ ബാക്കിലുള്ളത്. ഇത് koompara, അതായത് കൂടരഞ്ഞി പഞ്ചായത്തിലെ koompara സ്വദേശി പിന്നെ ചെറുകാട്ടിൽ jimmijeorg എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
കോഴിക്കോട് ബിഷപ്പ് ബഹുമാന്യനായ വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ദുരന്തത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി കോഴിക്കോട് രൂപതയുടെ സ്ഥലം നൽകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരു രൂപതയുടെ പൊതുവിലുള്ള സ്വത്ത് വിട്ടുകൊടുക്കണമെങ്കിൽ വളരെയധികം തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഒത്തിരി പേർ കൂടിയാലോചിച്ചിട്ടുണ്ട് തീരുമാനം എടുക്കുക. ഒരു വ്യക്തിയായ എനിക്ക് എന്തുകൊണ്ട് സ്ഥലം സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കാവുന്ന, എന്തുകൊണ്ട് ഞാൻ സ്ഥലം വിട്ടുകൊടുത്താൽ എന്നില്ല എന്നൊരു ചിന്ത എന്നെ ഉള്ളിൽ വന്നു. അങ്ങനെയാണ് പാരമ്പര്യമായി എൻ്റെ പിതാവിൽ നിന്നും എനിക്ക് കിട്ടിയ രണ്ട് ഏക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വീട് വിറ്റ് നൽകുന്നതിന് വേണ്ടി കത്തോലിക്ക സഭയെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചതും നിർദ്ദിഷ്ട മലയോര ഹൈവേയുടെ ചേർന്ന് ഓരം ചേർന്നാണ് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം നൽകുന്നത്. ഈ ഹൈവേയോട് ഫേസ് ചേർന്ന് മുഖം ചേർന്ന് വരത്തക്ക രീതിയിൽ അഞ്ച് വീടുകൾ പണിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കത്തോലിക്ക സഭയുടെ സർവീസ് സംഘടന അത് ഏറ്റെടുത്തു കഴിയുമ്പോൾ അവരായിരിക്കും തീരുമാനിക്കുന്നതും നടത്തിപ്പ് വരുത്തുന്നതും.
അപ്പോൾ ഞങ്ങളിപ്പോൾ ആ ജിമ്മി ചേട്ടൻ്റെ പറമ്പിലാണുള്ളത്. ഈ ജിമ്മി ചേട്ടൻ്റെ പറമ്പിൽ, അതായത് അദ്ദേഹം ജനിച്ച് വളർന്ന വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ പറമ്പ് ഈ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കേരളത്തിലെ മലയാളികൾ എല്ലാവർക്കും മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ദുരന്തങ്ങളിൽ ആരും ഒറ്റപ്പെടില്ല എന്നുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കൈത്താങ്ങായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവുമെന്നുള്ള തെളിയിച്ചിരിക്കുകയാണ് ജിമ്മി ചേട്ടൻ. Okay, thank you.